ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് സുപ്പു വന്നത്. അപ്പോഴേ വേഗത്തിന് മുഖം വെളുക്കാനും കരിവാളിപ്പൊക്കെ മാറാനും ഒക്കെ അടിപൊളി ഒരു ടിപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. മൂന്നേ മൂന്ന് ഐറ്റങ്ങളും കൊണ്ടാണ് സുപ്പ് ഇത് ചെയ്ത് കാണിക്കുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ചെയ്ത് നോക്കുമല്ലോ. ഇന്നലത്തെ നമ്മുടെ ടിപ്പ് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള കിടുക്കാച്ചി സംഭവങ്ങളും കൊണ്ടാണ് സുപ്പു ഇതെല്ലാം കാണിച്ചു തരുന്നത്. അപ്പോഴേ വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളാണ് സുപ്പു നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോഴേ കാണിച്ചു തരുന്നതല്ല, ചെയ്തും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് വേഗത്തിന് ആ ടിപ്പൊന്ന് ചെയ്താലോ? ഓടിയായോ എല്ലാവരും. അപ്പോഴേ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് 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 തോണ്ടിയിട്ടൊന്ന് പോയിക്കോളൂ. സുപ്പുനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഈ മൂന്ന് ഐറ്റങ്ങൾ എന്താണെന്ന് ഞാൻ പറയാം. വൈറ്റമിൻ ഇ, കറ്റാർ വാഴ ജെല്ല്. സാമ്പാറിനകത്ത് ഇന്ന് തക്കാളി കൂട്ടാൻ കുറവുണ്ട്. ഒരു കുഞ്ഞു തക്കാളിയെ ഞാൻ അടിച്ചു മാറ്റി. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും കൂടാണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് അലോവേര ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ദേ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാനേ ഇന്ന് പിന്നു കൊണ്ടുവന്നില്ല, നോക്കട്ടെ. ഈ ഇരുമ്പ് വെച്ച് ഞാൻ അങ്ങനെ കണ്ടിച്ചിട്ടില്ല. ആ കുഴപ്പമില്ല. ഇരുമ്പ് പിച്ചാത്തി, നമ്മുടെ നാട്ടിൽ ഇരുമ്പെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇതേ നമുക്ക് വൈറ്റമിൻ ഇ അങ്ങോട്ട് പൊട്ടിച്ച് നന്നായിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓരോന്നും മിക്സ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ആ അടിപൊളി റിസൾട്ട് കാണുമ്പോൾ എന്താ പിന്നെയും പിന്നെയും വീണ്ടും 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 നമുക്ക് ചെയ്യാനുള്ള ഒരു ഊർജിതം ഉണ്ടാവും, സത്യമായിട്ടുമാണ്. അപ്പോഴിതേ അലോവേര ജെല്ലും വൈറ്റമിൻ ഇയും കൂടെ ഇടുമ്പം തന്നെ നല്ലൊരു ക്രീം പരുവത്തിലൊക്കെ ആയി കിട്ടും. നമുക്ക് നല്ലൊരു ക്രീം പരുവത്തിലൊക്കെ ആയി കിട്ടും. ഇനിയാണ് നമ്മുടെ തക്കാളിക്കുട്ടനെ എടുക്കേണ്ടത്. ഇത് നമുക്ക് വേഗത്തിന് ചെയ്യാം കേട്ടോ. അതുപോലെയുള്ള ഒരു പായ്ക്കാണ്. അവനൊരു കുത്തു കൊടുക്കുക. അവൻ്റെ കുറച്ച് നീര് നമുക്ക് ആവശ്യമാണ്. കുഞ്ഞൊരു തക്കാളിക്കുട്ടനെ എടുത്താൽ കേട്ടോ. അപ്പോഴേ കുത്തിയിടത്തുനിന്നല്ല അവൻ്റെ ചാറ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ആവശ്യത്തിനൊക്കെ എടുത്തോ കേട്ടോ. ഇത് വേഗത്തിന് നമുക്ക് ചെയ്ത് നമ്മുടെ മുഖത്ത് ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കിടുക്കാച്ചി. ചേച്ചി അതിൻ്റെ അരിയൊക്കെ വീഴും, കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ ഇരുന്നോട്ടെ, സാരമില്ല. ഇത് നമുക്ക് വേഗത്തിന് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. സംശയമുള്ളവരൊക്കെ നിങ്ങളിങ്ങനെ ഇട്ട് നോക്കിക്കോളൂ. നന്നായിട്ട് മിക്സ് ചെയ്യണം. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നിരുന്നതിന് ശേഷം വേണം നിങ്ങളിതെല്ലാം ചെയ്ത് കൊടുക്കാൻ. അല്ലാതെ അഴുക്ക മുഖം കൊണ്ട്, പൊടിയൊക്കെ പിടിച്ച മുഖം കൊണ്ട് ഒരിക്കലും ആ ഒരു സ്കിന്നും കൊണ്ട് നമ്മൾ ഒരിക്കലും ഇതൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ എന്താ ഭംഗിയെന്നറിയാവോ? അതിൻ്റെ കളറ് തന്നെ എന്താ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ സോസ്, തക്കാളി സോസൊക്കെ ഉണ്ടല്ലോ, അതേമാതിരിയാവും കേട്ടോ. ഇത് സൂപ്പറാണ് അത് കാണാൻ തന്നെ. അപ്പോഴേ നമുക്ക് കഴിക്കാനും തോന്നും. വേണ്ട, അലോവേര ജെല്ലൊക്കെയാണ്, കഴിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് നിങ്ങൾ മുഖത്ത് ഇട്ടാൽ മതി. എനിക്ക് സത്യം പറഞ്ഞാൽ അല്ലാതുള്ള പായ്ക്കൊക്കെ ഇടുന്നതിനെക്കാട്ടിലും ഇങ്ങനെ എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ ഇങ്ങനെയൊക്കെയുള്ള ടിപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് വേഗം ചെയ്യുകയും ചെയ്യും. അവന് കുരുത്തക്കേട് തുടങ്ങി കേട്ടോ. അപ്പോഴേ വേഗത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അതുപോലെ നല്ല കിടുക്കാച്ചി ടിപ്പാണ് സുപ്പ് എന്നും കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് പായ്ക്കൊക്കെ ഇടാം. അടിപൊളി റിസൾട്ട്, നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുഖത്തിടുമ്പോൾ നല്ല തണുപ്പും കിട്ടും കേട്ടോ. ഈ തക്കാളിക്കുട്ടൻ്റെയും അലോവേര ജെല്ലിൻ്റെയും ഒക്കെ അടിപൊളി ഒരു തണുപ്പൊക്കെ നമുക്ക് കിട്ടും. അപ്പോഴിതും എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. സൂപ്പറാണ്, കിടുവാണ്, കിടുക്കാച്ചിയാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കി, ഇതേ സൂപ്പറാണ് കേട്ടോ. സത്യമായിട്ട് എനിക്ക് ഇതേമാതിരിയുള്ള പായ്ക്കുകളൊക്കെ ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഇട്ടതായിട്ട് അറിയത്തതുമില്ല നമ്മുടെ മുഖത്ത്. അങ്ങനെയൊക്കെയുള്ള മറ്റേത് ഇഷ്ടമാണ് കേട്ടോ. വെയിലില്ല കൂട്ടുകാരെ, ഇന്ന് വെയിലില്ല, വെയിലൊക്കെ മങ്ങി. മഴക്കോൾ. ഇന്നലെ രാത്രി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ പകൽ നല്ല വെയിലുമായിരുന്നു. എന്തൊരു വെയിലായിരുന്നു ഇന്നലത്തെ വെയിൽ. അപ്പോഴത്തേ ഇങ്ങനെ നന്നായിട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. കുറച്ച് മതി കേട്ടോ. ഒരു സ്പൂണ് അലോവേര ജെല്ലെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആ തക്കാളി നീരും കൂടെ ആകുമ്പം കറക്റ്റാവും. നമ്മുടെ മുഖത്തും ഇടാം, നമുക്ക് നമ്മുടെ കഴുത്തുമേലും ഇടാം. അതെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. കരുവാളിപ്പൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കിത് ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ നമുക്കിതിട്ട് കൊടുക്കാം. ഈ മുഖക്കുരു പോലുമില്ല, മുഖക്കുരുവിൻ്റെ പാടും ഒന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഓരോ പായ്ക്കൾ ഇട്ട് കൊടുത്താൽ തന്നെ നല്ല വ്യത്യാസം കിട്ടും നമ്മുടെ മുഖത്ത് കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ നമ്മളിടാതിരിക്കുമ്പോഴോ പിന്നെ മുഖക്കുരു ഒക്കെ വരും. ഇപ്പം ഞാൻ തന്നെ നല്ല തുടർച്ചയായിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്നിടുന്നത് കൊണ്ട് മുഖത്ത് മുഖക്കുരുവോ അതിൻ്റെ പാടുകളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിച്ചിങ്ങനെ ചെയ്ത് കൊടുക്കണം. ആ കറുപ്പും കറുത്ത പാടുകളും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കേ. നമുക്ക് ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. തുടച്ച് മാറ്റാം. ദേ ഇങ്ങനെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കവളൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ എന്ത് രസമാണെന്നറിയാം. കറുത്ത പാടുകളും ഒക്കെ മാറും കേട്ടോ. തക്കാളി നീര് മാത്രമാണെങ്കിലും പഞ്ചസാരയിൽ ഇങ്ങനെ മുക്കി മുക്കി നമുക്ക് അതൊന്ന് മസാജൊക്കെ ചെയ്ത് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്താലും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം, തുടച്ചിട്ട് കാണാം. അതുവരേക്കും ഇതിവിടെ ഇരിക്കട്ടെ, സുപ്പിൻ്റെ മുഖത്തിരിക്കട്ടെ. അപ്പോഴും നിങ്ങളും ഒരു കുഞ്ഞു തക്കാളിയും ഒരു വൈറ്റമിൻ ഇയും എന്താ പിന്നെ കുറച്ച് ഒരു സ്പൂൺ അലോവേര ജെല്ലും ഒക്കെ ഓടിപ്പോയി എടുത്തോളൂ. എന്നിട്ടൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇത് നമുക്ക് കൈയുടെ മുട്ടിലൊക്കെ തേക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വേസ്റ്റ് ആക്കണ്ട. ഈ കൈ ഇരിക്കുന്നതൊക്കെ നമ്മുടെ ഈ കൈയുടെ മുട്ടിലൊക്കെ കറുപ്പൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. ഇതെല്ലാം നമ്മളിങ്ങനെ തേച്ച് കൊടുത്താൽ മതി, നല്ല വ്യത്യാസം കിട്ടും. ഞാനിങ്ങനെ കളയത്തില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ളത് നമ്മുടെ കൈയുടെ മുട്ടിൽ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. മുഖം കഴുകുമ്പോൾ അതും ഇതും കൂടെ അങ്ങ് നമ്മൾ കഴുകി മാറ്റി വെച്ചാൽ മതി. നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടുണ്ട് കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയുള്ള പായ്ക്കുകൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. മുഖവും വൃത്തിയാക്കാം, കൈയുടെ മുട്ടും നമുക്ക് എന്താ കറുപ്പൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ, 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം. നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഒരു 15 മിനിറ്റൊക്കെ ഇരുന്നു. അതിനുശേഷം നമ്മൾ കഴുകി മാറ്റിയിട്ടുണ്ട്. കിടുവേ കിടു കിടുക്കാച്ചിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ദേ നമ്മുടെ കൈമുട്ടൊക്കെ സൂപ്പറായിട്ട് വരും കേട്ടോ. രണ്ട് കൈയിലും തേക്കണം, ഒരു കൈ മാത്രമേ എന്നെ തേക്കാനുള്ളായിരുന്നു. അപ്പോഴേ അതൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മൾ കിടു റിസൾട്ട് തരുന്നതാണ്, അടിപൊളി റിസൾട്ട് തരുന്നതാണ്. കൈയുടെ മുട്ടിലെ കറുപ്പുകളും ഒക്കെ മാറും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ കറുപ്പുകളും മുഖക്കുരു വന്ന പാടുകളും ഒക്കെ മാറിക്കിട്ടും, കരിവാളിപ്പും ഒക്കെ മാറിക്കിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഇത് മൂന്നെണ്ണം ഏത് വീട്ടിലാണ് ഇല്ലാത്തത്? ഈ മൂന്ന് സാധനങ്ങൾ എല്ലാ വീടുകളിലും ഉണ്ട്. ഇല്ലെങ്കിൽ ഓടിപ്പോയി വാങ്ങിച്ചോളൂ കേട്ടോ. ഒരു 10-15 വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നാൽ മതി. നമുക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം.
ആഴ്ച ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നിങ്ങൾ ഇത് ചെയ്ത് നോക്ക്. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും ഒക്കെ മാറിക്കിട്ടും. മുഖത്ത് നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ. ഇതിപ്പം ഒട്ടും വെയിലില്ല കേട്ടോ നമ്മുടെ ഇവിടെ. എന്താ മങ്ങലാണ്, കുഞ്ഞായിട്ടൊരു തെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പോഴേ ഉള്ള വെട്ടത്തൊക്കെ നമുക്കിരുന്ന് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അകത്ത് അതിനെക്കാട്ടിലും ഇരുട്ടാണ്. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് സുപ്പുവിനെ വിവരമൊക്കെ അറിയിക്കണം. അപ്പോഴേ കിടുക്കാച്ച റിസൾട്ട് ഇരുന്ന നല്ലൊരു അടിപൊളി പായ്ക്കാണ് ചെയ്ത് കാണിച്ചേക്കുന്നത്. അപ്പോഴേ നല്ല വിശേഷങ്ങളും എളുപ്പം ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണണം. അപ്പോഴേ നാളെ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും.